Hi friends, welcome back to our family. അപ്പം ഇന്നൊരു പുതിയൊരു വീഡിയോ ആണ്. ആ, രാവിലെ തന്നെ ആമീനെ സ്കൂളിലൊക്കെ ആക്കിയിട്ട് ഞങ്ങൾ ഒരു ഉച്ചയാകുന്നതിന് മുന്നേ ഒരു ഗിഫ്റ്റ് വാങ്ങണമായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ നല്ലൊരു ഗിഫ്റ്റൊക്കെ നോക്കി പാക്ക് ചെയ്ത് ആ, എടുത്തിട്ട് പോന്നു. അപ്പോൾ വൈകുന്നേരം ഒരു വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ ഫംഗ്ഷൻ ഉണ്ട്. ആ, അനിയത്തിയുടെ വെഡ്ഡിങ് ഫസ്റ്റ് വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പം അതിന് ഞാനും ആ, വൈകുന്നേരം ആയതുകൊണ്ട് ഞാനും ആമിയും കൂടെ ബസ്സിൽ അങ്ങോട്ടേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ചേച്ചിമാർക്കും ഗിഫ്റ്റ് മേടിക്കണമെന്ന് പറഞ്ഞിട്ട് ഹരിപ്പാട് എന്നുള്ളൊരു ആ, കടയിലേക്ക് കയറി. അത് ചേച്ചിമാരുടെ പിള്ളേരൊക്കെയാണ്. അപ്പോൾ അവിടുന്ന് അവർ ഗിഫ്റ്റൊക്കെ പൊതിഞ്ഞ് വാങ്ങി. അപ്പം അവിടെ കൊണ്ട് കറ അവിടെ ഇങ്ങനെ കണ്ട കളക്ഷൻസൊക്കെ ഞാനിങ്ങനെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. നമ്മൾ ആലപ്പുഴയിൽ നോക്കിയ സമയത്ത് വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് കൊടുക്കാൻ പറ്റിയ ഗിഫ്റ്റൊക്കെ വളരെ കുറവായിരുന്നു. നമ്മുടെ വീഡിയോയിൽ അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറി കൊടുക്കാൻ പറ്റുന്ന ചെറിയൊരു ഗിഫ്റ്റാണ് വീഡിയോ ഗിഫ്റ്റ്. അപ്പം അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ കുഞ്ഞൊരു വീഡിയോ ഉണ്ട്. അപ്പം എല്ലാവരും അതൊന്ന് കണ്ടു നോക്ക്. അപ്പം നമ്മുടെ വെഡ്ഡിങ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പം ആ, നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ സെലിബ്രേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം വെഡ്ഡിങ് വെഡ്ഡിങ് ആനിവേഴ്സറി സെലിബ്രേഷൻ ഹരിപ്പാട് തന്നെയുള്ള റെസ്റ്റോറൻറ്റിൽ വെച്ചിട്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഗിഫ്റ്റെല്ലാം വാങ്ങിച്ച്, ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച് കിട്ടാനായിട്ട് ഇത്തിരി ലേറ്റ്. അപ്പം ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെയൊക്കെ ചെന്ന് ആ, എല്ലാവരും ഓരോരുടെ സ്ഥലത്തൊക്കെ കയറി അങ്ങിരുന്നു. പിന്നെ കേക്ക് അവിടെ ആ റെസ്റ്റോറൻറ്റിൽ തന്നെ ഉണ്ടായിരുന്നു കേക്ക്. ഓൾറെഡി ഞാൻ കേക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ ബസ്സിൽ പോകുന്നത് കൊണ്ടൊന്നും കേക്ക് ഇവിടുന്ന് അത്രയും ദൂരം കൊണ്ടുപോകാമെന്ന് പറയുന്നത് ഭയങ്കര റിസ്ക് പിടിച്ച പണിയാണ്. അപ്പോൾ അത് കാരണം നമ്മൾ അവിടുന്ന് തന്നെ കേക്ക് വാങ്ങുമായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
പിന്നെ മെഴുകുതിരിയും കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അതെല്ലാം നമ്മൾ കുത്തിവെച്ചു. പിന്നെ വെഡ്ഡിങ് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം നമ്മളവിടെ നിന്നിട്ട് ഇപ്പം വെഡിങ് ആനിവേഴ്സറിക്ക് പ്രത്യേകിച്ച് പാട്ടും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം എല്ലാവരും അങ്ങനെ ഓരോരോ കമൻറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവരും അവരങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വായിൽ വെച്ച് കൊടുത്തു. അവിടെ അവരുടെ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കേക്കും ഒക്കെ കൊടുത്തു. പിന്നെ സ്വാഭാവികമായിട്ടും എല്ലായിടത്തും സംഭവിക്കുന്ന ഒരു കാര്യം അവിടെ സംഭവിച്ചു. നമ്മൾ മെഴുകുതിരി വെച്ചിട്ട് അത് ഊതാ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഊതിയത്. മിക്ക സ്ഥലങ്ങളിലും നമ്മൾ ആ ഒരു മെഴുകുതിരി ആ ആവേശത്തോടെ വെക്കും, പിന്നീടത് കട്ട് ഊതിക്കെടുത്തുന്ന കാര്യം നമ്മളങ്ങ് വിട്ടുപോകും. പിന്നെ എല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞായിരിക്കും ആ മെഴുകുതിരി അവിടെ ഇരിപ്പുണ്ടെന്നുള്ള കാര്യം നമ്മൾ പിന്നെ നമ്മൾ ഓർക്കുന്നത്. പിന്നെ രണ്ടാമതെല്ലാം ഊതിക്കെടുത്തി. പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എന്താ കേക്കെല്ലാം കൊടുത്ത് സന്തോഷമായിട്ട് അവിടെ ഇരുന്നു. കേക്ക് കട്ടിങ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക് ഗിഫ്റ്റ് കൊടുക്കണമെന്ന്. ഗിഫ്റ്റ് കണ്ടു കഴിഞ്ഞാൽ അവൾ തിരിച്ചങ്ങോട്ട് കൊടുക്കുകയില്ലെന്നുള്ള പേടി എനിക്കുണ്ടായിരുന്നു. കാരണം അവൾക്ക് ഗിഫ്റ്റ് ബോക്സ് കണ്ടു കഴിഞ്ഞാൽ അത് അങ്ങോട്ട് കൊടുക്കുന്നത് ഭയങ്കര മടിയുള്ള കാര്യമാണ്, അവൾക്കും വേണമല്ലോ ആ ഒരു കാര്യമുള്ളതുകൊണ്ട്. പിന്നെ ഗിഫ്റ്റെല്ലാം കൊടുത്ത് പിന്നെ അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഫുഡ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും കൂടി ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് കണ്ടു കഴിയുമ്പോൾ ആർക്കും കണ്ണ് കാണാൻ പാടില്ല എന്ന് പറയുന്നത് പോലെ എല്ലാവരും അവരവരുടെ പണിയിലേക്ക് കടന്നു. പിന്നെ ഞാൻ എല്ലാവരെയും തോണ്ടി വിളിച്ചിട്ട് വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്ത ആ സമയത്തായിരുന്നു. ഫംഗ്ഷനെല്ലാം കഴിഞ്ഞിട്ട് ചേച്ചിമാരെല്ലാം അവരുടെ വീട്ടിലേക്ക് പോയി. പിന്നെ നമ്മൾ ലക്ഷ്മി ചേച്ചിയെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് മുട്ടത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ അനഘയുടെ വീട്ടിലേക്ക് പോന്നു. അപ്പം ഗിഫ്റ്റിൽ എന്താണെന്ന് അറിയാനായിട്ട് ആമിക്ക് ഭയങ്കര ആകാംക്ഷ. കാരണം ഗിഫ്റ്റ് മേടിക്കാൻ പോയപ്പോഴത്തേക്ക് ആമി കൂടെ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അതിലെന്താണെന്ന് അറിഞ്ഞിട്ട് അവൾക്ക് പറ്റിയത് എന്തെങ്കിലും ആണെങ്കിൽ എടുക്കാമെന്നുള്ള രീതിയിലിരിക്കുമായിരുന്നു. അപ്പോൾ തുറന്നു നോക്കിയപ്പോൾ അവൾക്ക് പറ്റുന്നതേ അല്ല. അപ്പം സന്തോഷപൂർവ്വം അതങ്ങ് തിരിച്ച് കുഞ്ഞമ്മയുടെ കയ്യിൽ തന്നെ കൊടുത്തിട്ട് അവൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. പിന്നെ അത് അവിടെയൊക്കെ വെച്ചിട്ട് പിന്നെ രാത്രി നമ്മൾ അവിടെ ആയിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നീട് പിറ്റേ ദിവസം രാവിലെയാണ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവരും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.